നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പണ്ടെങ്ങും കേട്ടിട്ടില്ലാത്ത വിധം പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുകയും അവരുമായിട്ട് സൗഹൃദങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുന്ന കൂട്ടായ്മകൾ ഇന്ന് വളരെ കൂടുതലാണ്. സ്കൂൾ തലത്തിൽ പഠിച്ചവരും കോളേജ് തലത്തിൽ പഠിച്ചവരുമായിട്ടുള്ള സുഹൃത്തുക്കളെ കണ്ടുമുട്ടുകയും വാട്സാപ്പ് വഴി ചാറ്റുകളൊക്കെ തുടങ്ങുകയും പഴയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ പൊടിതട്ടിയെടുത്തുകൊണ്ട് മുൻപോട്ട് നല്ല രീതിയിലും അല്ലാതെയും പോകുന്ന ചില കാഴ്ചകൾ ഇന്ന് കാണാം. അങ്ങനെ ഒരു സംഗമത്തിനൊടുവിൽ സംഭവിച്ചതാണ് ഇവിടുത്തെ അരും കൊല. ഭർത്താവിനെ കൊലപ്പെടുത്തുന്നതിന് ഭാര്യ കൂട്ടുകാരനൊപ്പം ചേർന്ന് നിന്നു. കൂട്ടുകാരനും ഭാര്യയ്ക്കും തമ്മിൽ ഒന്നിക്കണമെന്നുള്ള അതിയായ മോഹമുടലെടുത്തു. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ കണ്ടുമുട്ടിയതാണ് സതീശനും കൂട്ടുകാരിയായ മഹിമ നമ്പ്യാരും. അതുകൊണ്ട് തന്നെയും കുറച്ച് നാളുകൾ വാട്സാപ്പിലൂടെ ഈ ബന്ധം ശക്തിപ്പെട്ടു. പണ്ടുണ്ടായിരുന്ന ആ ഒരു സുഹൃത്ത് ബന്ധത്തിന് കുറച്ചുകൂടി ആഴം കൂടുകയായിരുന്നു. എങ്ങനെയെങ്കിലും മഹിമ നമ്പ്യാരെ സ്വന്തമാക്കണമെന്നുള്ള അതിയായ ആഗ്രഹം ഉടലെടുത്തു. അതുകൊണ്ട് തന്നെ ഭർത്താവ് രാധാകൃഷ്ണനെ ഏതുവിധേനയും കൊലപ്പെടുത്തുന്നതിന് ഇവരെ തക്കം പാർത്തിരുന്നു. തോക്കുപയോഗിക്കുന്ന ശീലമുണ്ടായിരുന്നു. വേട്ടയ്ക്ക് ഉപയോഗിക്കുന്ന തരത്തിലുള്ള തോക്ക് സതീഷ് ഉപയോഗിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെയും ഇദ്ദേഹം രാധാകൃഷ്ണനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. രാധാകൃഷ്ണൻ മഹിമ നമ്പ്യാർ, അതായത് സ്വന്തം ഭാര്യയോട് ഉപദ്രവിക്കുന്നതോ സ്വന്തം ഭാര്യയോട് വഴക്കിടുന്നതോ ഒന്നും കൂട്ടുകാരന് സഹിക്കുമായിരുന്നില്ല. വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അണുവിട വള്ളി പുള്ളി വിടാതെ കൂട്ടുകാരനോട് സംസാരിക്കുന്ന പ്രകൃതം മഹിമ നമ്പ്യാർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയും മഹിമ നമ്പ്യാർ കൂട്ടുകാരനും കൂടി ചേർന്ന് ഭർത്താവിനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് മഹിമ നമ്പ്യാരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കേസിൽ മഹിമ നമ്പ്യാർക്ക് കൃത്യമായിട്ടുള്ള പങ്ക് ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്തതായിട്ട് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇത്തരത്തിൽ എത്രയോ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നു. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിലൂടെ കണ്ടുമുട്ടി പഴയകാല ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ സ്വന്തം കുഞ്ഞുങ്ങളെയും ഭർത്താവിനെയും മറന്നുകൊണ്ട് കുടുംബം അവസാനിപ്പിച്ച് മരണത്തിലേക്ക് പോകുന്ന എത്രയോ ആളുകളുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് പണ്ടുണ്ടായിരുന്ന സുഹൃത്തുക്കളെ വീണ്ടും കണ്ടുമുട്ടുകയും നല്ല രീതിയിലല്ലാത്ത ബന്ധങ്ങൾ തുടരുകയും ചെയ്യുന്നത്? ഇവിടെയും ഭാര്യയായിരുന്നു ബന്ധം ശക്തിപ്പെടുത്തി മുൻപോട്ട് കൊണ്ടുപോയത്. കൂട്ടുകാരന് എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം. കൂട്ടുകാരൻ അവിവാഹിതനായിരുന്നു. അതുകൊണ്ട് തന്നെയും കൂട്ടുകാരന് മറ്റൊന്നും നഷ്ടപ്പെടാനില്ലായിരുന്നു. ഇവിടെ ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഭർത്താവുമൊത്ത് സ്നേഹത്തോടുകൂടി കഴിഞ്ഞിരുന്നതാണ്. പക്ഷേ ഇത്തരത്തിൽ ദാരുണമായ രീതിയിൽ ഭർത്താവിനെ കൊലപ്പെടുത്തി. അതുകൊണ്ട് തന്നെയും ഭാര്യയും അകത്താകും. കുഞ്ഞുങ്ങളുടെ ജീവിതം മാത്രം വഴിയാധാരം. ഇത്തരത്തിലുള്ള ചിന്താഗതികൾ മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അനാവശ്യമായിട്ടുള്ള സംഗമങ്ങളൊക്കെ ഒഴിവാക്കുന്നതല്ലേ നല്ലത്. ഇത്തരത്തിൽ ചിന്തിച്ചാൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളൊക്കെ ഒഴിവാക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.